കണ്ണൂര് കെ സുധാകരന്റെ കോട്ടയാണ്. ആ കോട്ടയിൽ മറ്റാരെ രാജാവാക്കിയാലും ശരി, ജനമനസ്സിൽ സുധാകരനാണ് എപ്പോഴും ഒരു പടി മുന്നിൽ. ഇതൊക്കെ പറയാൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സമരസംഗമ വേദിയായ കണ്ണൂരിൽ സുധാകരന്റെ പോസ്റ്റോ മറ്റോ കണ്ടില്ല എന്നുള്ളതാണ്. അസുഖബാധിതനായതിനാൽ സുധാകരൻ ഡൽഹിയിലുമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കെ സുധാകരൻ പങ്കെടുക്കാതെ കണ്ണൂരിൽ ഒരു കോൺഗ്രസ് പൊതുപരിപാടി നടക്കുന്നത് എന്നോർക്കണം. എന്നാൽ ഇതിനിടയിൽ കോൺഗ്രസിന് കരിവാരിത്തേക്കാനും സുധാകരൻ ഇല്ല എന്ന വിഷയത്തെ ആളിക്കത്തിക്കാനും ശ്രമിച്ച് റിപ്പോർട്ടർ ചാനലിന്റെ മാധ്യമ പ്രവർത്തകനെ കണ്ടു. ഈ മാധ്യമ പ്രവർത്തകനെ കോൺഗ്രസിന്റെ നാട്ടുകാർ വളഞ്ഞിട്ട് കൊടുക്കുന്ന കാഴ്ചയും അവിടെ അരങ്ങേറി. കോൺഗ്രസിനെ തരം താഴ്ത്തി കാണിക്കാൻ ആവശ്യമായ എല്ലാ പൊടിപ്പും തൊങ്ങലും ചേർത്തുകൊണ്ടാണ് റിപ്പോർട്ടർ channel വാർത്തകൾ പ്രചരിപ്പിക്കാറുള്ളത്. ഇനി അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകനെ കോൺഗ്രസ് പ്രവർത്തകർ വളഞ്ഞിട്ടത്. ഇത് നിങ്ങളുടെ സ്ഥിരം പരിപാടിയാണ് എന്നും കെ സുധാകരന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവർ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ എന്റെ ജോലിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ കയർത്തു. ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അല്ലെങ്കിലും റിപ്പോർട്ടർ കോൺഗ്രസിനെ തകർക്കാനുള്ള ശ്രമമായിട്ടാണ് എല്ലാ ദിവസവും വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ക്യാമറാമാനും അവതാരകനും എല്ലാവർക്കും പൊതിരെ കിട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അല്ല, വേണ്ടാണ്ട് കുത്തിത്തിരിപ്പാക്കളേന്ന് പാർട്ടിനെ മാത്രം. വേറെ ഒരു ചാനലിലും പ്രശ്നമില്ല.
വിവാദ പ്രശ്നം ഉണ്ടാക്കല്ലേ നിങ്ങൾ?
നിങ്ങൾക്ക് തോന്നി പോലെ വാർത്ത കൊടുക്കാന്നല്ല കേട്ടോ.
ജയന്തോ സുധാകരനല്ല, നിങ്ങൾ ഇത് എടുക്കണ്ട.
സുധാകരന്റെ
മതി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.